നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്ന ആരോപണം ശക്തമാക്കാൻ തന്നെ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു പ്രക്ഷുബ്ധ പരിപാടിയാക്കി മാറ്റാനാണ് കോൺഗ്രസിൻ്റെ ധാരണ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ 79 മണ്ഡലങ്ങളിൽ ഒന്ന് വാരണാസി തന്നെയാണെന്ന് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വാരണാസിയിൽ നരേന്ദ്രമോദി കേവലം 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അവിടെ വോട്ടെണ്ണലിൻ്റെ 40% വരെ 10,000-ത്തിലേറെ വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായ് മുന്നിട്ട് നിന്നിരുന്ന മണ്ഡലമാണ്. വാരണാസിയിൽ അപ്രതീക്ഷിതമായി നരേന്ദ്രമോദിക്ക് പിന്നീട് ലീഡ് ഉയർന്നത് എങ്ങനെ എന്നുള്ള വലിയ രീതിയിലുള്ള ചിന്താഗതി എല്ലാവരിലേക്കും പടർന്നു കഴിഞ്ഞിരുന്നു. BJP ക്യാമ്പുകളെല്ലാം മൂകമായിരുന്ന ഒരു സാഹചര്യമാണ്. ദേശീയ മാധ്യമങ്ങളിൽ നരേന്ദ്രമോദി പിന്നിൽ എന്ന് എഴുതി മണിക്കൂറുകളോളം കാണിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. റിപ്പബ്ലിക് TV-യിൽ പോലും അങ്ങനെ എഴുതേണ്ടി വന്നത് അർണബ് ഗോസ്വാമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഘാതം തന്നെയാണ്. നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും എല്ലാം ഒരേപോലെ സ്തബ്ധരായ നിമിഷമായിരുന്നു. വാസ്തവത്തിൽ ഇത്രയും മികച്ച പോരാട്ടം കോൺഗ്രസ് പുറത്തെടുക്കുമെന്ന് അവർക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. നരേന്ദ്രമോദി എന്നാൽ വിജയിച്ചതിൽ വലിയ രീതിയിലുള്ള അപാകതയുണ്ട് എന്ന ആരോപണം കോൺഗ്രസ് ശക്തമാക്കുകയാണ്. EVM ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി വിജയിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവന്നിരുന്നെങ്കിൽ നരേന്ദ്രമോദി തോറ്റു തൊപ്പിയിട്ടനെ. വാസ്തവത്തിൽ പ്രധാനമന്ത്രിയാകാൻ വേറെ വല്ല വഴിയും നോക്കേണ്ടി വന്നനെ. ഏതായാലും ലോക്സഭയിലൂടെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകാൻ കഴിയുമായിരുന്നില്ല. വാസ്തവത്തിൽ നരേന്ദ്രമോദിയെ കൃത്യമായി ലക്ഷ്യം വെച്ച് തന്നെയാണ് ലോക്സഭയിൽ കോൺഗ്രസ് മത്സരിച്ചത്. ഉത്തർപ്രദേശിൽ തന്നെ BJPക്ക് കിട്ടിയ ഈ 33 സീറ്റുകൾ പോലും വലിയ രീതിയിലുള്ള തിരിമറിയുണ്ട് എന്ന് തന്നെയാണ് സമാജ്വാദി പാർട്ടി ആരോപിക്കുന്നത്. വാസ്തവത്തിൽ ഉത്തർപ്രദേശിലെ 80-ൽ 60 സീറ്റും സമാജ്വാദി പാർട്ടിയിലേക്ക് എത്തുമെന്നായിരുന്നു ഞങ്ങളുടെ കണക്കൂട്ടൽ. എന്നാൽ ഈ ഒരു രീതിയിലേക്ക് വന്നതിന് കാരണം EVM തന്നെയാണ്. EVM-ഉമായി ബന്ധപ്പെട്ട ഈ രീതിയിലുള്ള പ്രവർത്തനം അത് അവസാനിപ്പിക്കേണ്ടതാണ്. വൻകിട വികസിത രാജ്യങ്ങളിൽ പോലും EVM ഉപയോഗിക്കുന്നില്ല. പിന്നെ എന്തിനാണ് വികസനം പോലും എത്താത്ത ഇന്ത്യയിൽ EVM ഉപയോഗിക്കുന്നത്? ഇന്ത്യയുടെ വികസനം എത്രമാത്രം താഴേക്കാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJP ഭരിക്കാൻ തുടങ്ങിയത് മുതൽ യുഗങ്ങളോളം പിന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. അരക്ഷിതാവസ്ഥ വീണ്ടും ഉടലെടുത്തിരിക്കുന്ന അവസ്ഥ. പഴയ മനുസ്മൃതിയിലേക്ക് കൊണ്ടുപോകാനും കാടത്തം നിറഞ്ഞ ഭരണം നടപ്പിലാക്കാനും ആവിഷ്കരിക്കാനുമാണ് എല്ലായിടത്തും BJP പ്ലാനിടുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. EVM എന്നേക്കുമായി എടുത്ത് ദൂരെ കളയുക, തോട്ടിൽ വലിച്ചെറിയുക, ഇതാണ് കോൺഗ്രസിൻ്റെ ആപ്തവാക്യമായി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നത്. EVM റദ്ദാക്കിയില്ലെങ്കിൽ അതിന് ഉതകുന്ന നീക്കങ്ങൾ, അതിനുവേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ കോൺഗ്രസ് അത് നടപ്പിലാക്കുന്നത് വരെ ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.